നമസ്കാരം. ഒരാൾ, നമ്മുടെ ഉള്ളോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ, കഥാപാത്രങ്ങളുടെ നിത്യേനം സാന്നിധ്യം അറിയിക്കുന്ന ഒരാൾ, നേരിട്ടൊരിക്കലും കാണാത്ത ഒരാൾ. അയാൾ ആരോഗ്യ പ്രശ്നം കൊണ്ട് കുറച്ചു കാലം ചികിത്സയ്ക്കായി നമ്മുടെ മുന്നിൽ നിന്ന് മാറി നിന്നു. ഇപ്പോൾ തിരിച്ചു വരും എന്ന് വാർത്തകൾ വരുന്നു. ആ വാർത്തയുണ്ടാക്കിയ ആഹ്ലാദം കാണുമ്പോൾ ആലോചിച്ചു പോവുകയാണ് എന്തുമാത്രം നാം അയാളെ സ്നേഹിക്കുന്നു എന്ന്. ഞാൻ മമ്മൂട്ടിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്ന ഉടനെ മലയാളികളുടെ ഉള്ളിൽ ഇത്രനാളും അടക്കിപ്പിടിച്ച സ്നേഹം, ഇത്രനാൾ നമ്മളിൽ നിന്ന് മാറിയിരുന്നല്ലോ, നമ്മൾ അറിഞ്ഞുപോലുമില്ലല്ലോ, തിരിച്ചു വരികയാണല്ലോ എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ ആലോചിച്ചുള്ള ആഹ്ലാദകരമായ നോവ്, സങ്കടം എല്ലാം അണപൊട്ടിയൊഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആർദ്രമായ വാക്കുകളിലൂടെ, മിണ്ടാതെ കാത്തുകിട്ടിയ മൗനത്തിലൂടെ, ഒറ്റയ്ക്കിരുന്ന സന്തോഷം പൊഴിച്ച സന്തോഷ കണ്ണീരിലൂടെ എല്ലാം കഴിഞ്ഞ എത്രയോ ദശകങ്ങളായി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന ഒരാളുടെ തിരിച്ചുവരവിൻ്റെ ആഘോഷം, ഇത് ആഘോഷം നടക്കുകയാണ്. ശരിക്കും ഈ തിരിച്ചുവരവ് ആഘോഷിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ എത്രയെത്ര നോവുകളിൽ ആശ്വാസമായ കഥാപാത്രങ്ങളുണ്ട്, എത്രയെത്ര ഏകാന്തതകളിൽ പ്രചോദനമായ വാക്കുകളുണ്ട്, എന്തുമാത്രം ആഹ്ലാദകരമായ സാന്നിധ്യങ്ങളുണ്ട്. ചിലർ പറയും ഇതൊക്കെ പൈങ്കിളി തരാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പറയും. സിനിമാ നടന്മാരുടെ കാര്യമൊക്കെ നമ്മളെന്തിനാ ഇങ്ങനെ വൈകാരികമായി ആലോചിക്കുന്നത് എന്ന്. എന്നാൽ അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ചുറ്റുപാടുമുള്ള മലയാളി മനസ്സുകളുടെ വൈകാരിക പ്രകടനങ്ങൾ. വെറുതെ ഒന്ന് സോഷ്യൽ മീഡിയയിലൂടെ സഞ്ചരിച്ചാൽ മതി, അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഇന്ന് സംഭവിച്ചത്? ആന്റോ ജോസഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റോടെയാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് വീണ്ടും ചർച്ച ആരംഭിച്ചത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ ഫലം കണ്ടു എന്ന് ആന്റോ ഫേസ്ബുക്കിൽ കുറിച്ചു. ദൈവമേ നന്ദി നന്ദി എന്ന് കുറിച്ചു. പിന്നാലെ മനുഷ്യരെല്ലാം മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് എന്താണ് എന്ന് തിരിച്ചറിയുകയാണ്. ആന്റോ ജോസഫ് ഇത്ര എഴുതിയിട്ടില്ല, മമ്മൂട്ടിയുടെ പേര് പോലും എഴുതിയിട്ടില്ല. അത്രമാത്രം നമ്മൾ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് നിരന്തരം ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആ മനുഷ്യന് വേണ്ടി ആഗ്രഹിക്കുകയായിരുന്നു, ആ സാന്നിധ്യത്തിന് വേണ്ടി നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇതിന് പിന്നാലെ ജോർജും സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്ന് എസ് ജോർജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. മമ്മൂട്ടിയെ ഉമ്മ വെക്കുന്ന ചിത്രം മോഹൻലാൽ പങ്കുവച്ചത് കാണുമ്പോൾ മനസ്സാർദ്രമാകും. ചികിത്സാ സമയത്ത് മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ച മോഹൻലാൽ എന്തുമാത്രം വിദ്വേഷ പ്രചരണത്തിന് ഇരയായി എന്ന് ഞാൻ വെറുതെ അന്നേരം ഓർത്തു. എമ്പുരാൻ സിനിമയുടെ റിലീസിന് തൊട്ടു മുമ്പാണ് മോഹൻലാൽ ശബരിമലയിൽ പോയി വഴിപാട് കഴിച്ചത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലുള്ള വഴിപാട് റെസിപ്റ്റ് പുറത്ത് വരികയും വലിയ ചർച്ചയാവുകയും ചെയ്തു. എമ്പുരാൻ്റെ റിലീസാനന്തരം മോഹൻലാലിനെതിരെ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച വിദ്വേഷ പ്രചരണത്തിൽ മമ്മൂട്ടിക്ക് വഴിപാട് കഴിച്ചതിൻ്റെ കലിപ്പ് കൂടി നിറഞ്ഞു നിന്നു. ആ റെസിപ്റ്റ് പുറത്ത് വെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ആളുകൾ അതും ഇതും വിദ്വേഷ പ്രചരണത്തിൻ്റെ വാചകങ്ങൾ കൊണ്ട് നിറച്ചു. സിനിമയും കൈകാര്യം ചെയ്യുന്ന വിഷയം, എമ്പുരാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം കൂടി അറിഞ്ഞതോടെ ഇതിന് പതിന്മടങ്ങ് ശക്തി കൂടി. അതിനെയൊക്കെ അതിജീവിക്കുന്ന സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മാനുഷികതയുടെ ഇടമാണ് നമ്മുടെ ചുറ്റുപാട് എന്ന് തെളിയിച്ച കാലം കൂടിയായിരുന്നു അത്. ഇപ്പോൾ മമ്മൂട്ടി തിരിച്ചു വരുമ്പോൾ മോഹൻലാലിൻ്റെ ഈ ഉമ്മ, അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ മുത്തം, സൗഹൃദത്തിൻ്റെ ആഴം, മാനുഷികതയുടെ വിശാലമായ ലോകം നമുക്ക് മുന്നിൽ വീണ്ടും തുറന്നിടുകയാണ്. നടൻ VK ശ്രീരാമൻ്റെ ഒരു കുറിപ്പ് വല്ലാതെ മനസ്സിനെ സ്പർശിച്ചു. VK ശ്രീരാമനെ മമ്മൂട്ടി ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് ഫോൺ വിളിച്ച കഥയാണ് അദ്ദേഹം കുറിപ്പായിടുന്നത്. ഫോൺ എടുത്തിട്ട് അദ്ദേഹം സംസാരിക്കുന്ന ഡയലോഗ് മാത്രമാണ് പോസ്റ്റ് ചെയ്തത്. നിന്നെ ഞാൻ കുറേ നേരമായല്ലോ വിളിക്കണേ, നീ വളരെ ബിസിയാണ് അല്ലേ എന്ന് പറയുന്നു. ബിസിയായിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ. ഇതിൻ്റെ സൗണ്ട് കാരണം ഹോൺ അടിച്ചത് അറിഞ്ഞില്ല. കാറോ ഡ്രൈവർ വീട്ടിൽ പോയി. ഇന്ദു ചൂഡൻസ് പ്രദർശനത്തിന് വന്നതാ, അത് കഴിഞ്ഞ് അമൃതയത്തും കഴിഞ്ഞ് ചെറുവത്താനിക്ക് പോകാൻ പറ്റൂ. അപ്പോൾ അവൻ പോയി. ഡാ ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നേ, മറ്റ് വിശേഷങ്ങൾ പറയുമ്പം ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നു പറഞ്ഞു. എന്തിനാ വിളിച്ചത്? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ഇതാ അപ്പോൾ വലിയ കാര്യം, നിങ്ങൾ പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. നീ ആര് പടച്ചോനോ? ഞാൻ കാലത്തിനു മുമ്പേ നടക്കുന്നവൻ, ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കൊടിയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ എന്ന് ഒരു സാങ്കല്പിക സംഭാഷണമോ യഥാർത്ഥ സംഭാഷണമോ ഒക്കെ ആയ ഒരു സംഭാഷണ ഭാഗം VK Sreeraman ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതു നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയത് എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ എന്ന് ഉള്ള മറുപടിയും യാ ഫത്താഹ്, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണേ എന്ന ഒരു പ്രാർത്ഥനയും കൂടി VK Sreeraman പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നാലെ കേരളത്തിലെ പ്രമുഖരായ ആളുകളെല്ലാം ഫേസ്ബുക്കിൽ പല വിധത്തിലുള്ള കുറിപ്പുകൾ പങ്കുവെക്കുന്നുണ്ട്, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ. അങ്ങനെ KC Venugopal, AICC general secretary KC വേണുഗോപാലിൻ്റെ ഒരു കുറിപ്പിലെ പ്രധാന ഭാഗം ഇങ്ങനെയായിരുന്നു: ഏറ്റവും പ്രിയപ്പെട്ട മമ്മൂട്ടി വീണ്ടും ഊർജ്ജസ്വലനായി നമുക്കിടയിലേക്ക് വരുന്നുവെന്ന വിവരം അത്യധികം സന്തോഷത്തോടെയാണ് കേൾക്കുന്നത്. കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾക്കും വൈദ്യശാസ്ത്രത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. ഈ തിരിച്ചുവരവ്, ഈ ചിരി അത്രത്തോളം ആഗ്രഹിച്ചിരുന്നല്ലോ നമ്മൾ, വേഗം വരിക എന്ന് KC VENUGOPAL പങ്കുവെക്കുന്നു. അതുപോലെ വിവിധ രാഷ്ട്രീയ നേതാക്കൾ പോസ്റ്റുകൾ ഇടുന്നുണ്ട്, പല രീതിയിലുള്ള പോസ്റ്റുകൾ ഇടുന്നുണ്ട്. MP-മാർ, മന്ത്രിമാർ ഒക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. വീണ ജോർജ് മുതൽ A റഹീം വരെ ഫേസ്ബുക്കിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു കുറിപ്പുണ്ട്: നോവിൻ്റെ തീയിൽ മനം കരിയില്ല, പരീക്ഷണത്തിൻ്റെ വാൾവീശലുകളിൽ പതറുകയുമില്ല. വീശുന്ന കൊടുങ്കാറ്റുകൾ ചിരി കൊണ്ട് നേരിടും, പെയ്യുന്ന പേമാരികൾ മുറിച്ചു കടക്കും, ആത്മവിശ്വാസത്തിൻ്റെ പാറമേൽ ഉറച്ചു നിന്ന് തലയുയർത്തും. പ്രിയപ്പെട്ട മമ്മൂക്ക, ഇനി എത്രയോ കാതങ്ങൾ ഞങ്ങളുടെ കരം പിടിച്ച് മുന്നേറാനുണ്ട്. അഭിനയ മികവിൻ്റെ എത്രയോ ഭാവതലങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ജോൺ ബ്രിട്ടാസ് എന്ന് ബ്രിട്ടാസ് കുറിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കും മുമ്പ് ഒരു പ്രധാനപ്പെട്ട സന്ദേശം കൂടി വായിക്കാനുണ്ട്. മമ്മൂക്കയുടെ പ്രിയപ്പെട്ട സഹോദരൻ ഇബ്രാഹിം കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: കാറും കോളും ഭീതിയിലാക്കിയ ഒരു വലിയ കടൽ താണ്ടിയതിൻ്റെ ആശ്വാസം. ഉള്ളിലടക്കിയ ആശങ്കകളെല്ലാം അസ്തമിച്ചു. ഇനി മടങ്ങിവരവാണ്. കുറേ നാളുകളായി കാണുന്ന ഇടങ്ങളിലെല്ലാം മനുഷ്യരുടെ അന്വേഷണം ഇച്ചാക്കയെക്കുറിച്ച് മാത്രമായിരുന്നു. ഷൂട്ടിങ്ങുകൾക്കായുള്ള യാത്രകളിലടക്കം റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും വഴികളിലും ചിത്രീകരണ സ്ഥലത്തും എവിടെ പോയാലും ആളുകൾ വന്ന് ചോദിക്കും സ്നേഹത്തോടെ, മമ്മൂക്ക ഓക്കെ അല്ലേ എന്ന്. അതേ എന്ന് പറഞ്ഞ് മടങ്ങുമ്പോൾ അവരുടെ മുഖത്തെ ആ ഭാവം ഒരു മനുഷ്യനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം തെളിയിക്കുന്നതാണ്. ലോകം മുഴുവൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ? അതെ, ഞാൻ കണ്ട ലോകമെല്ലാം പ്രാർത്ഥനയിലായിരുന്നു. ഇച്ചാക്കയുടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ആഗ്രഹത്തിലായിരുന്നു. ഇന്നിപ്പോൾ എല്ലാ പ്രതിസന്ധികളും മറികടന്നിരിക്കുമ്പോൾ ഒരു കടൽ നീന്തിക്കടന്ന ആശ്വാസം. നന്ദി. ഉപാധികളില്ലാതെ ഇച്ചാക്കയോടുള്ള സ്നേഹം കൊണ്ടു നടന്നവർക്ക്, പ്രാർത്ഥിച്ചവർക്ക്, തിരിച്ചു വരാൻ അദമ്യമായി ആഗ്രഹിച്ചവർക്ക്, പിന്നെ ഓരോ മനുഷ്യനും ദൈവത്തിനും നന്ദി. സ്നേഹം IBRAHIMKUTTY എന്ന് അദ്ദേഹം കുറിക്കുന്നു. അടുത്ത കാലത്തൊരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞ വാചകം കൂടി നമുക്കൊന്നോർക്കാം. സിനിമയില്ലാതെ ജീവിക്കാൻ കഴിയുമോ എന്ന് പോലും എനിക്കറിയില്ല. സിനിമയാണ് എൻ്റെ ജീവവായു. അതില്ലെങ്കിൽ കരക്കിട്ട മീനിനെ പോലെ പടക്കും എന്ന്. സിനിമയാണ് നമ്മളെ തമ്മിൽ അടുപ്പിച്ചത്. സിനിമയാണ് ഈ സ്നേഹമെല്ലാം മമ്മൂട്ടിയിലേക്ക് നമ്മൾ ഒഴുക്കിവിടാൻ കാരണം. അതുകൊണ്ട് ഇനി വിശ്രമമില്ലാത്ത അഭിനയത്തിൻ്റെ കടലിലേക്ക് മമ്മൂട്ടി ഇറങ്ങട്ടെ. അമരം എന്ന സിനിമയിൽ അവസാനം കടലമ്മയുടെ മാർത്തട്ടിലേക്ക് നോക്കി അച്ചൂട്ടിയുടെ കഥാപാത്രം പറയുന്നുണ്ട്, കരയണ കണ്ട സമാധാനിപ്പിക്കും, ചിരിക്കണ കണ്ട കൂടെ ചിരിക്കും, കണ്ട വിളിക്കണ കണ്ട എന്ന്. അത് പറഞ്ഞ് കടൽ വിളിക്കുന്ന ആ വിളികേട്ട് ഒരു പോക്കുണ്ട് കടലിലേക്ക്. അതുപോലെ സിനിമയുടെ കടലിലേക്ക്, തനിക്ക് ജീവവായുവായ സിനിമയുടെ സാഗരത്തിലേക്ക് അയാൾ ഇറങ്ങട്ടെ, മുങ്ങിക്കുളിക്കട്ടെ. നമുക്ക് നിത്യജീവിതത്തിലെ പ്രതിസന്ധികളിൽ ആശ്വാസമാകുന്ന, വിനോദിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നിറയെ ഉണ്ടാവട്ടെ. ഈ തിരിച്ചുവരവ് നമുക്ക് ആഘോഷിക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം.